കുറ്റിപ്പുറത്ത് നിന്നൊരു അപകട വാർത്തയാണ് പുറത്തു വരുന്നത്. ദേശീയപാത 66 കുറ്റിപ്പുറം റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ മുകളിൽ വാഹനാപകടം നടന്നിരിക്കുന്നു. നിരവധി വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു എന്ന വിവരമാണ് പ്രാഥമികമായി ലഭിക്കുന്നത്. കാറ്, ലോറി ഉൾപ്പെടെയുള്ള വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടില്ല.
गाड़ी है, मारा तो गया एकदम।
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttippuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.